ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് പട്ടുവിൻ്റെ ബർത്ത്ഡേ ആട്ടാ. അപ്പോൾ ഇന്നലെ ഞാൻ പട്ടുവിന് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പട്ടു ആരാന്നറിയാത്തവർക്ക് വേണ്ടി പട്ടു എൻ്റെ അനിയത്തിയാണ്. ഞങ്ങൾ തമ്മിൽ ട്വന്റി ഇയേഴ്സിന്റെ ഏജ് ഡിഫറൻസ് ഉണ്ട്. ഇത്രയും ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മോളാണോ എന്ന് ചോദിക്കാറുണ്ട്. മോളുമായിട്ട് കല്യാണപ്രായം പോലും എനിക്ക് ആയിട്ടില്ല. ആ എന്തായാലും ഞാനൊരു സൈക്കിൾ ഗിഫ്റ്റ് ചെയ്യാന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ലുലുലായിരുന്നു പോയത്. സൈക്കിളൊക്കെ നോക്കുന്നതിന് മുമ്പേ എൻ്റെ കണ്ണു പോയത് ഈ ഒരു ഡ്രസ്സിലോട്ടായിരുന്നു. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ടൊരു നൈറ്റ് ഡ്രസ്സിന്റെ ഒരു ഭാവം. അപ്പൊ ആ ആഗ്രഹം അങ്ങോട്ട് പോയി. ആ സാധനം ഊരി വെച്ച് പട്ടുവിന് ഈ ഒരു ഉടുപ്പ് വാങ്ങി. താഴെ ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ഒരു ടോയ്സിന്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ എന്തെങ്കിലും കിട്ടുമെന്നുണ്ട് വെറുതെ നോക്കി നടക്കുമായിരുന്നു. എന്താ പറയാ, എനിക്കിന്റെ അനിയൻ ദിവാലി ബാർബി എന്തൊക്കെ വെറൈറ്റിയാണ്. എന്തായാലും അതിലോട്ടൊന്നും കണ്ണു പോയില്ല. ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് എന്താ പറയാ, they literally made my day.
ചേച്ചിന്റെ ഒരു ചെറിയ ബ്ലൗസ് അറിയില്ലേ? ഒരു ചെറിയ ബ്ലൗസ് ടിഷർട്ട് എത്ര ഉണ്ട്? അത് ഞാൻ സ്കൂളിൽ എനിക്ക് പ്രൈസൊക്കെ കിട്ടി. ആ.
ഈ ബ്ലാക്ക് ടീഷർട്ട് കണ്ടില്ലേ, ആള് ലൈൻസിൽ എയ്ത്തിലാണ് പഠിക്കുന്നത്. ആൻഡ് നമ്മുടെ ഒരു വീഡിയോ കണ്ട് ഒരു Craft ഒക്കെ ചെയ്ത് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിയുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമായി. എന്തായാലും ആ സന്തോഷത്തിൽ ഒരു ഷവർമ അങ്ങോട്ട് അടിച്ച് വിഴുങ്ങി. വേറെ കടകളിലും കൂടെ ഒന്ന് കയറി നോക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ലുലുവിലോട്ട് തന്നെ തിരിച്ചു വന്ന് ഈ ഒരു സൈക്കിൾ വാങ്ങുകയാണ് ചെയ്തത്. ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഗിഫ്റ്റ് ആട്ടോ. സ്ക്രീനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. നേരിട്ട് വാങ്ങിയപ്പോൾ രണ്ടായിരത്തി സംതിങ് ആയി, പക്ഷേ ഓൺലൈനിൽ ആയിരത്തി സംതിങ് ഉള്ളൂ. പട്ടു എന്തായാലും ഹാപ്പി ഹാപ്പി വിഷ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thank you.